നമസ്കാരം, ഞാൻ manojkana. ഈ ഇരുപത്തെട്ടാമത് I F F K വളരെ ഭംഗിയായി സമാപിക്കാൻ പോവുകയാണ്. വളരെ മനോ നല്ല സിനിമകൾ, ഗംഭീരമായ ഓഡിയൻസ്, നല്ല പ്രതികരണം, ഈ നിലയിലെല്ലാം വൻ വിജയമായി തീർന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരു ചെറിയ ഒരു ഇഷ്യൂ ഉണ്ടായത്, നമ്മുടെ അക്കാഡമിയുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ ആസ്ഥാനത്ത് ചില പ്രതികരണങ്ങളും അതുപോലെ ചില ഇൻ്റർവ്യൂകളൊക്കെ കൊടുത്ത് അക്കാഡമിക്കും അതുപോലെ ഗവൺമെൻറ്റിനും അപകീർത്തി ഉണ്ടാക്കുന്ന രൂപത്തിൽ ചില നടപടികൾ കണ്ടു. അതിനെ നമ്മൾ കുറച്ച് ജി സി മെമ്പർമാർ ചോദ്യം ചെയ്തു, പരാതി ഗവൺമെൻറ്റിൽ കൊടുത്ത് അതിന് വെയിറ്റ് ചെയ്യുമ്പോഴാണ് വീണ്ടും ഇതിന് മറുപടിയായിട്ട് ഇതിന് വളരെ കള്ളത്തരം തന്നെ മീഡിയക്കാരെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അത് അതങ്ങനെയല്ല, അതിൻ്റെ വസ്തുത ഇന്നതാണ് എന്ന് ഞങ്ങളും മീഡിയക്കാരെ വിളിച്ച് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ ചെയർമാനായാലും നമ്മളെല്ലാം ആയാലും ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിനെല്ലാം ഓരോ പൊസിഷനും അതിൻ്റേതായ അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ ഉണ്ട്. പല അക്കാഡമിക്കും അക്കാഡമിയുടേതായ നിയമാവലികളുണ്ട്, അതിനനുസരിച്ചിട്ടാണ് അക്കാദമി പ്രവർത്തിക്കുക. അപ്പോൾ അതിന് വിരുദ്ധമായ രീതിയിൽ ചില നടപടികൾ ചെയർമാൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ നമ്മളതിനെ ചോദ്യം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയാണ് നടപടികൾ ഉണ്ടായിരുന്നത്?
അങ്ങനെയല്ല, ഒരു ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ രമ്യമായി പരിഹരിക്കേണ്ടതിന് പകരം വളരെ ഏകാധിപത്യപരമായി, വളരെ ജനാധിപത്യ വിരുദ്ധമായി നമ്മുടെ ഒരു ജി സി മെമ്പറോട് തന്നെ ചെയർമാൻ പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങളുടെ സേവനം ഇനി ആവശ്യമില്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം എന്ന രീതിയിൽ വളരെ പരുഷമായ രീതിയിൽ നമ്മുടെ ഒരു വനിതാ ജി സി മെമ്പർ ശ്രീമതി കുക്കു പരമേശ്വരനോട് അവർ ആജ്ഞാപിച്ചു. ഏത് കാര്യത്തിലും ഒരു ജനാധിപത്യ മര്യാദയോ അല്ലെങ്കിൽ ഒരു ബഹുമാനമോ ഒന്നുമില്ലാതെ വളരെ ഏകാധിപത്യ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ മുഴുവൻ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അക്കാഡമി മെമ്പറോട് അത്രയും പരുഷമായ രീതിയിൽ ആജ്ഞാപിച്ചപ്പോൾ അതിനെ നമ്മൾ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. ആ ചോദ്യം ചെയ്ത് നമ്മൾ കൊടുത്ത പരാതിയുടെ മേൽ ഇദ്ദേഹം ഈ അക്കാദമിക്കും ഗവൺമെൻറ്റിനും അപകീർത്തി ഉണ്ടാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. ഒന്നുകിൽ അദ്ദേഹത്തെ തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാണ് നമ്മൾ പരാതി കൊടുത്തത്, ഒരു ലെറ്റർ കൊടുത്തത്. അപ്പോൾ അതിനെയും വളരെ ധാർഷ്ട്യത്തോടു കൂടിയാണ് ചെയർമാൻ കണ്ടത്. അങ്ങനെ ഇതൊരു ഒരു വലിയ സംവിധാനമാണ്, ഇതൊരു പൊതുസ്ഥാപനമാണ്. ഇതിനകത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ആ പൊസിഷനെ അംഗീകരിച്ചുകൊണ്ടും അതിൻ്റെ ഒരു നിലയും വിലയും കീപ്പ് ചെയ്തുകൊണ്ട് മാത്രമേ ചെയർമാൻ സംസാരിക്കാൻ പാടുള്ളൂ. അത് പുറത്തായാലും ഇതിനകത്തായാലും അത് അദ്ദേഹം തീരെ പാലിക്കാത്ത രീതിയിൽ വളരെ ഏകാധിപത്യപരമായ സമീപനം കാണിക്കുന്നു. അതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. ജി സി മെമ്പർമാരിൽ ഏകദേശം ഒൻപതാൾ, പതിനഞ്ചാൾ ഒൻപതാളും നമ്മൾ കൂടിച്ചേർന്ന് ആലോചിച്ചെടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്.
ഈ കുക്കുവിനെ മാറ്റാൻ വേണ്ടിയിട്ടുണ്ടായ സാഹചര്യം എന്തായിരുന്നു രഞ്ജിത്ത്?
അല്ല, അത് ഇതിനകത്ത് എന്തോ ചെറിയ കാര്യങ്ങളായിരുന്നു, അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനോട് വളരെ ധിക്കാരപരമായിട്ടാണ്, വളരെ ചെറിയൊരു കാര്യത്തിനോട് പോലും വളരെ ധിക്കാരപരമായി ഏകാധിപത്യപരമായിട്ടുള്ളൊരു ഷൗട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അവരടുത്ത സുഹൃത്തുക്കളൊക്കെയാണ്, അവർക്കതിൻ്റെ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത് ചെയർമാനും അക്കാദമി മെമ്പറുമാണ്. ശ്രീ ശ്രീ രഞ്ജിത്തും അതുപോലെ പിന്നെ കുക്കു പരമേശ്വരനും അല്ല ഈ ഇവ ഇതിൻ്റെ ഡ്യൂട്ടിയിലെത്തുമ്പോൾ. ഒരാൾ ചെയർമാനാണ്, ഒരാൾ ജി സി മെമ്പറാണ്. അപ്പോൾ ആ ഒരു ബഹുമാനവും കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്യണം. അപ്പോൾ പലരോടും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പെരുമാറുക.
നേരത്തെ ഇതുപോലെ പ- പല പരാമർശങ്ങളും ആ, പിന്നെ ചെയർമാനെ വിവാദത്തിലാക്കിയിരുന്നു. അതൊന്ന് പറയാമോ അതിനെക്കുറിച്ച്?
അല്ല, പല അദ്ദേഹം ഈ സ്ഥാനം ഏറ്റെടുത്തത് മുതൽ തന്നെ തീരെ പ്രിപ്പയർ ചെയ്യാതെയാണ് പല ഇൻ്റർവ്യൂകളും കൊടുക്കുക, പല അഭിപ്രായ പ്രകടനങ്ങളും നടത്തുക. സിനിമയെക്കുറിച്ചിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. തിയേറ്ററിൽ കളിക്കുന്ന സിനിമകളാണ്, കളിച്ച് കൂടുതൽ കാശുണ്ടാക്കുന്ന സിനിമകളാണ് ഏറ്റവും മികച്ച സിനിമകൾ എന്നുള്ള നിലയിൽ, അല്ലാത്ത സിനിമകൾ പരാജയപ്പെട്ട സിനിമകളാണെന്നൊക്കെയുള്ള അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. ഈ അക്കാഡമിക്ക് തന്നെ, അക്കാഡമിയുടെ രൂപീകരണത്തിന് തന്നെ കൃത്യമായ ഒരു കാരണം സിനിമ എന്ന് പറഞ്ഞ കലയെ വളർച്ചയ്ക്കും അതിനെ സാമൂഹ്യമായി അതിനെ ഉപയോഗിക്കാനും ഒക്കെ ഉതകുന്ന രീതിയിലാണ് ആ സിനിമയെ വളർത്തണമെന്നുള്ളതാണ് അക്കാഡമി രൂപീകരണത്തിൻ്റെ പിന്നിൽ തന്നെയുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അതൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതല്ലാതെ ഈ കമേഴ്ഷ്യൽ സിനിമയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല അക്കാഡമിയുടെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തെ തന്നെ ഇതേ അക്കാഡമിയുടെ ചെയർമാൻ എന്ന് പറഞ്ഞ പൊസിഷനിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് അത്ര സിനിമ കൊണ്ടൊന്നും നാട് നന്നാക്കാൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മഹാ ഫൂൾ ആയിട്ടുള്ള ആളുകളാണ് അങ്ങനെ ചിന്തിക്കുക എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. അപ്പോൾ അക്കാഡമിയെ തന്നെ അദ്ദേഹം ധിക്കരിക്കുകയാണ് ചെയ്തത്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നുകൊണ്ട്. അപ്പോൾ യാതൊരുവിധ ധാരണയുമില്ലാതെ വായിക്ക് തോന്നിയത് കോതക്ക പാട്ട് എന്ന് പറഞ്ഞ പോലെ അയാളിങ്ങനെ പല വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറയുകയാണ്. അത് നമുക്കും നമ്മളും കൂടെ അതിൻ്റെ അതിനെ പേറി നടക്കേണ്ടുന്ന ഒരു ബാധ്യത പോലെയായി. നമുക്കതിൻ്റെ കാര്യമില്ല. നമുക്കൊക്കെ നമ്മളൊക്കെ വളരെ സീരിയസ് ആയിട്ടാണ് സിനിമയെ കാണുന്നത്, വളരെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. ഏഹ് ഇദ്ദേഹത്തിന് അങ്ങനെ ഒന്നുമില്ല. ഇല്ലാന്ന് മാത്രമല്ല, അത് അതിങ്ങനെ നിരന്തരം വിളിച്ചു പറയുകയാണ്. അപ്പോൾ ആ രീതിയിൽ ഇതിനെ നമ്മളൊരു പ്രതിരോധം കാണിച്ചു എന്ന് മാത്രം. അതെ, ഓരോ ഫെസ്റ്റിവലിനും അതിൻ്റേതായ ഒരു ഘടനയുണ്ട്. Artistic director, festival director, artistic director, അതുപോലെ പിന്നെ ടെക്നിക്കൽ ഡയറക്ടർ, ഇങ്ങനെയൊക്കെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ആർട്ടിസ്റ്റിക് ഡയറക്ടർ സ്വാഭാവികമായിട്ടും ഒരു ഫെസ്റ്റിവലിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ഫെസ്റ്റിവലിനൊന്നും അത് ബാധിച്ചിട്ടൊന്നുമില്ല. നല്ല ഫെസ്റ്റിവലാണ്, നല്ല സെലക്ഷനാണ് പടത്തിലുള്ളത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഈ ചില നൂലാമാലകളാണ് പലപ്പോഴും ഇതിൻ്റെ ശോഭ കെടുത്തുന്ന രീതിയിലുള്ള സംഗതിയായിട്ട് മാറി വരുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടാണ്. നമുക്ക് വേറെ പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ല. ഇത് പരിഹരിക്കപ്പെടുക. ഇങ്ങനെ ഒരു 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 സ്ഥാനത്തിരുന്നുകൊണ്ട് ഇതിനെ തന്നെ മോശം വരുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരാൾ ഇതിന് പറ്റില്ല. ഒന്നുകിൽ അയാൾ തിരുത്തുക, അല്ലെങ്കിൽ അയാൾ ആ സ്ഥാനത്ത് മാറുക, അത്രയേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.